ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലേക്ക് പോവാണ്. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണിത്. വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളൊക്കെ ആയിട്ട് സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഗാർഡൻ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റിന്റെ റേറ്റ് ചാർട്ട്. ഇവിടെ ട്രെയിൻ സർവീസ് ഉണ്ട്. ഈ ട്രെയിൻ സർവീസിനും പിന്നെ തൊട്ടടുത്തൊരു എയർഫോഴ്സിന്റെ മ്യൂസിയമുണ്ട്. അതിനും പിന്നെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അതിനൊക്കെ പ്രത്യേകം ടിക്കറ്റാണ്. ഇതവിടെ ട്രെയിൻ സർവീസ് തുടങ്ങാറായി. എല്ലാവരും കയറിയിട്ട് സീറ്റൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഇവിടെയും ഒരു അതിഥിയെ കണ്ടു. മൂന്ന് റൗണ്ട് ചുറ്റി വരുന്നുണ്ട് ട്രെയിൻ. ഇതാ മുകളിൽ കൂടെ റോപ്പ് ആക്ടിവിറ്റീസും ഉണ്ട്. ഇവിടെ വാട്ടർ ബലൂണുണ്ട്. പിന്നെ ചവിട്ടി പോകുന്ന ബോട്ടുണ്ട്. ഇതാ അവിടെയാണ് റോപ്പ് ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നത്. ഇതാ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജുണ്ട്, പക്ഷേ ഇതുവരെ ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല. ഇനി നമ്മൾ പോകുന്നത് തൊട്ടടുത്ത് തന്നെയുള്ള എയർഫോഴ്സിന്റെ മ്യൂസിയത്തിലാണ്. ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്.
ഇതിനകത്ത് കുട്ടികൾക്കൊക്കെ കാണാൻ കണ്ടിരിക്കേണ്ട ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷെ ഇവിടെ വീഡിയോ അലോ അല്ല. അതുകൊണ്ട് തന്നെ പുറത്തുള്ള കാഴ്ചകൾ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഇതാണ് ഇവിടുത്തെ പാർക്കൊക്കെ. രണ്ട് പാർക്കുണ്ട്. ഒരുപാട് സമയം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണിത്. ഇവിടെ ഒരു വിശ്രമത്തിനായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ നല്ലൊരു തണൽ മരമാണ്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. അവിടെയാണ് കൂടുതൽ ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നത്. അവിടെ ക്ലോസ് ആയിരുന്നു. മുകളിലേക്ക് പോയപ്പോഴും മിക്ക ആക്ടിവിറ്റീസും എല്ലാം ക്ലോസ് ആയിരുന്നു. കാരണം അവിടെ കറണ്ട് ഇല്ലായിരുന്നു. കറണ്ട് ഇല്ലാത്തത് കാരണം ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാറൊക്കെ ഉണ്ട്. ഇത് ഒത്തിരി ദൂരം അങ്ങനെ പോകാൻ പറ്റും കാറിൽ. കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഷൂട്ടിങ്ങൊക്കെ ഇതിനകത്ത് തന്നെയാണ്. പിന്നെ കറണ്ട് ഇല്ലാത്തത് കാരണം വേറെ ആക്ടിവിറ്റീസിലൊന്നും അവിടെ ടിക്കറ്റ് അലവല്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ആക്ടിവിറ്റീസ് സോണിൽ കയറാൻ കഴിഞ്ഞില്ലെന്ന് വിഷമമൊഴിച്ചാൽ നല്ലൊരു ദിവസമായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ പാർക്കിലൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.